മുട്ടം മുട്ടം വിശുദ്ധ ദേവസഹായം ദേവാലയത്തിൽ തിരുനാൾ മഹോത്സവത്തിനും രജത ജൂബിലി ആഘോഷത്തിനും തുടക്കമായി ധ്യാനവും ഇതോടനുബന്ധിച്ച് നടക്കും അരിനെല്ലൂർ വിശുദ്ധ ദേവസഹായം ദേവാലയത്തിലാണ് ഇടവക മാധ്യസ്ഥ തിരുനാളിന് തുടക്കമായത് ഇതോടനുബന്ധിച്ച് ദേവാലയത്തിന്റെ രജത ജൂബിലി ആഘോഷങ്ങൾക്കും തുടക്കം കുറിച്ചു ദേവാലയത്തിൽ നവീകരണ ധ്യാനവും ജനുവരി പത്ത് വരെ നടക്കും തിരുനാളിന് തുടക്കം കുറിച്ച് ഫാദർ മാത്യു കിണർവിള കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു തുടർന്ന് തിരുനാൾ സമാരംഭ പൊന്തിഫിക്കൽ ദിവ്യബലി നടന്നു ഡോക്ടർ പോൾ മുല്ലശ്ശേരി നേതൃത്വം നൽകി ഫാദർ ബിജു ജോസഫ് ഫാദർ ടോമി തോമസ് ഫാദർ മാത്യു കിണർവിള എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു തുടർന്ന് മുട്ടം ദേവാലയ നിർമ്മാണ കമ്മിറ്റി അംഗങ്ങളെ ആദരിച്ചു നവീകരണ ധ്യാനത്തിന് ഫാദർ ടൈറ്റസ് അബ്രഹാം ചേരാവളിൽ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ തേവലക്കര